അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വിശ്വാസികൾ ഏറെ കാത്തിരുന്ന, പ്രതീക്ഷിച്ചിരുന്ന വിശുദ്ധ ramadan നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. അള്ളാഹു അവൻ്റെ അടിമകൾക്ക് ഓശാരമായി പ്രതിഫലം നൽകുന്ന, നരകമോചനം നൽകുന്ന, സ്വർഗപ്രവേശനം നൽകുന്ന പവിത്രമാക്കപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വിശുദ്ധ ramadan സമാഗതമായി കഴിഞ്ഞാൽ അധികരിപ്പിക്കേണ്ട നാല് കാര്യങ്ങളെക്കുറിച്ചിട്ട് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരു ശഅബാനിൻ്റെ അവസാനത്തെ ദിവസം ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ കിറാമിനെ ഒരുമിച്ച് കൂട്ടി ആഗതമാകുന്ന റമളാനിൻ്റെ പവിത്രതയെ വിളിച്ചോതിക്കൊണ്ട്, ആ റമളാനിൻ്റെ പവിത്രതയെ വിശദീകരിച്ചുകൊണ്ട് സ്വഹാബ കിറാമിന് ക്ലാസ് എടുക്കുകയും മാത്രവുമല്ല, വിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ കിറാമിനോട് പറയുകയുണ്ടായി. ഏതാണ് ആ നാല് കാര്യങ്ങൾ? റമളാനിൽ അധികരിപ്പിക്കേണ്ട, നാം പതിവാക്കേണ്ട, നാം ശ്രദ്ധിക്കേണ്ട, നമുക്ക് അത്യധികം ആവശ്യമായ ആ നാല് കാര്യങ്ങൾ ഏതാണ്? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്റാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധനയില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് ഒന്നാമത്തെ കാര്യം. ലോകത്ത് ഏറ്റവും വലിയ പവിത്രതയുള്ള, ഏറ്റവും മഹത്വമേറിയ, ഏറ്റവും ശ്രേഷ്ഠത കൽപ്പിച്ച വലിയൊരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധനയില്ലെന്ന് സാക്ഷ്യം വഹിക്കലാണ് ഏറ്റവും വലിയ ഒരു മനുഷ്യൻ ഉച്ചരിക്കുന്ന ഏറ്റവും വലിയ വാചകം, വാക്ക് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്തിഗ്ഫാർ തേടുക എന്നുള്ളതാണ്. തന്നിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഏറ്റു പറഞ്ഞുകൊണ്ട് ഗഫാറായ ഗഫൂറായ റബ്ബിനോട് പാപമോചനം തേടുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.
ഈ രണ്ട് കാര്യങ്ങൾ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതും അസ്തഗ്ഫിറുല്ലാ എന്നുള്ള ദിക്റും, ഈ രണ്ട് കാര്യങ്ങളും അധികമായി ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി നിങ്ങൾ കരസ്ഥമാക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. പിന്നീട് പറയുന്ന രണ്ട് കാര്യം നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഏതാണ് ആ രണ്ട് കാര്യം? വഅസ്അലുക്കൽ jannah, അള്ളാഹുവെ നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അവൻ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിക്കപ്പെട്ടത്, അതിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്ന അവൻ്റെ ഈ ഭൂമി ലോകത്തെ, ഈ ഭൗമലോകത്തെ എല്ലാ കർമ്മങ്ങൾക്കുമുള്ള പ്രതിഫലം നൽകപ്പെടുന്ന ആ സ്വർഗീയ ലോകത്തേക്ക് പടച്ചറബിനെ കണ്ടുമുട്ടാൻ വേണ്ടി പോകുന്ന ആ ഒരു രംഗം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ ജന്നാത്തുൽ ഫിർദൗസ്, ആ സ്വർഗീയ ലോകത്തേക്ക് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതാണ് മൂന്നാമതായി കൊണ്ട് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ ധാരാളമായി കൊണ്ട് പടച്ചറബിനോട് ചോദിക്കണേ എന്ന് പഠിപ്പിച്ച കാര്യം. നാലാമത്തത് നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, നമ്മളൊക്കെ ഏറെ കാവൽ തേടേണ്ട ഒരു കാര്യമാണ് വഅഊദു ബിക മിനന്നാർ. അള്ളാഹുവേ നിന്നോട് നരകത്തിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു. നരകമാകുന്ന ആ തീ ഗോളം, തീ അഗ്നികൾ കത്തിയാളുന്ന ആ നരകം, ആ നരകത്തിൽ നിന്ന് കരകയറാൻ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ നരകത്തിൽ നിന്ന് മോചനം തേടാൻ പടച്ച റബ്ബിനോട് ധാരാളമായി നാം തേടിക്കൊണ്ടിരിക്കുക. ഇതാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന നാലാമത്തെ കാര്യം. ഈ പറഞ്ഞതിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ധാരാളമായി ചൊല്ലിക്കൊണ്ട് റബ്ബിൻ്റെ തൃപ്തി കരസ്ഥമാക്കുക. മാത്രവുമല്ല വ അസ്അലുക്കൽ jannah വ അഊദു ബിക മിനന്നാർ, ഇത് നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് സ്വർഗം നേടുകയും അവനോട് തേടിക്കൊണ്ട് നരകത്തിൽ നിന്ന് മോചനം തേടുകയും ചെയ്യേണ്ട രണ്ട് പവിത്രമായ ദിക്റുകളാണ് ശേഷം പറഞ്ഞ രണ്ട് ദിക്റുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ramadan കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.